ഓൺലൈൻ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളുടെ മറവിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പും നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പും നടത്തിയ തൃശൂർ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയിൽ ഇ ഡി റെയ്ഡ്. അറസ്റ്റ് ഭയന്ന് ഉദ്യോഗസ്ഥരെത്തും മുന്നേ സ്ഥാപനത്തിന്റെ എം ഡി പ്രതാപൻ ദാസനും സിഇഒയും ഭാര്യയുമായ ശ്രീനയും കടന്നുകളഞ്ഞു. ഇവരെ കണ്ടെത്താൻ നിർദ്ദേശം നൽകാൻ പോലീസിനോട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, ഉടമകളുടെ രണ്ട് വീടുകൾ, തൃശൂരും എറണാകുളം ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിലാണ് റെയ്ഡ്. രാത്രി വൈകിയും റെയ്ഡ് നടന്നിരുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന് O T T platform, crypto currency ഇടപാടിനായി H R C crypto, പൊള്ളാച്ചിയിൽ അനശ്വര ട്രേഡേഴ്സ് നിധി ലിമിറ്റഡ്, തൃശൂർ കോടാലിയിൽ ഫാം സിറ്റി എന്നീ സ്ഥാപനങ്ങളും ഇവർക്കുണ്ട്. ഇവയുടെ പേരിലും വ്യാപകമായ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പാണെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാന ജി എസ് ടി വിഭാഗം ഹൈറിച്ച് ഉടമകൾ നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയാണ് ഇടപാടുകാരെ സൃഷ്ടിച്ചത്. ഇന്ത്യയിലാകെ അറുന്നൂറ്റി എൺപത് ഷോപ്പുകളും കേരളത്തിൽ എഴുപത്തെട്ട് ശാഖകളുമുണ്ട്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ഇടപാടുകാരുടെ ഐ ഡികൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ അൻപതോളം ഐ ഡികൾ സൃഷ്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രതാപൻ ദാസനും ശ്രീനയ്ക്കും തൊണ്ണൂറ് വിദേശ രാജ്യങ്ങളിൽ ക്രിപ്റ്റോ കറൻസി ബിസിനസ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലിനൊപ്പം വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനവും ഫെമയും ഈ കേസിൽ ഇ ഡി ചുമത്താൻ സാധ്യതയുണ്ട്. റെയ്ഡിനൊപ്പം അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെയാണ് ഉടമകളായ പ്രതാപൻ ദാസനും ശ്രീനയും ഡ്രൈവറെയും കൊണ്ട് കടന്നു കളഞ്ഞത്. ഇ ഡി സംഘം ഓഫീസിലെത്തിയ ഉടൻ ഇവർക്ക് വിവരം ലഭിച്ചു. വീട്ടിലേക്ക് സംഘം എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു രക്ഷപ്പെടൽ. ഇവരുടെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി രേഖകളും ഡിജിറ്റൽ തെളിവുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ രേഖ കണ്ടെത്താനാണ് റെയ്ഡ് തുടരുന്നത്.